പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ച് കേരള ഹൈക്കോടതി ജീവനക്കാർ. ഹൈക്കോടതി ജീവനക്കാർ അവതരിപ്പിച്ച ഹ്രസ്വ നാടകത്തിലാണ് അധിക്ഷേപകരമായിട്ടുള്ള ഉള്ളടക്കമുണ്ടായത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രയോഗ രീതിയെയും കേന്ദ്ര പദ്ധതികളെയുമാണ് ഹ്രസ്വ നാടകത്തിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു നാടകം ഉണ്ടാകുന്നത്? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഹൈക്കോടതിയിൽ നടന്ന പരിപാടിയിലാണ് ഒരു ഹ്രസ്വ നാടകം വൺ ഇന്ത്യ ക്ഷമിക്കണം one nation one vision one India എന്നുള്ള രീതിയിൽ ഒരു ഹ്രസ്വ നാടകം അവതരിപ്പിക്കപ്പെട്ടത്. ഈ ഹ്രസ്വ നാടകത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രയോഗ രീതിയെയും കേന്ദ്ര പദ്ധതികളെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഉള്ളടക്കം ഉണ്ടായിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ അമൃതവർഷാഘോഷത്തെയും വലിയ രീതിയിലുള്ള വിമർശനം ഈ ഒരു നാടകത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള നാടകത്തിൽ ഒൻപത് മിനിറ്റും പ്രധാനമന്ത്രിയെയും ഒപ്പം തന്നെ കേന്ദ്ര പദ്ധതികളെയും ഒപ്പം അമൃതവർഷ ആഘോഷത്തെയും പരിഹസിച്ചുകൊണ്ടുള്ളതാണ്. ഹൈക്കോടതി ജീവനക്കാരും ഒപ്പം തന്നെ അഭിഭാഷകരും അടങ്ങുന്ന സംഘമാണ് ഈ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്ക്രിപ്റ്റ് അടക്കം തയ്യാറാക്കിയിട്ടുള്ളത് അസിസ്റ്റന്റ് രജിസ്ട്രാർ തന്നെയാണ്. നേരത്തെ തന്നെ ഇതിന്റെ ശബ്ദശകലങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ സംഭവം വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ പരാതി നൽകുക ഉണ്ടായിട്ടുണ്ട്. അതായത് ലീഗൽ സെല്ലും ഭാരതീയ അഭിഭാഷക പരിഷത്തുമാണ് നിലവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഒപ്പം തന്നെ കേന്ദ്ര നിയമ മന്ത്രാലയം, പ്രധാനമന്ത്രി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ആസാദി കാ അമൃത മഹോത്സവത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ നേരത്തെ ഹൈക്കോടതിയിൽ നടന്നിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ പട്ടിണി മാറാത്ത സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ അമൃതവർഷം അല്ലെങ്കിൽ അമൃതവർഷം ആഘോഷിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള രീതിയിൽ വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നാടകം അത് അധിക്ഷേപകരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് ഈ പരിപാടി നടന്നത് അല്ലെങ്കിൽ ഇത് പരിപാടി വീക്ഷിച്ചവരുടെ ഇടയിൽ ആ മുതിർന്ന ജഡ്ജിമാരുണ്ടായിരുന്നു. ഈ പരിപാടി സാധാരണഗതിയിൽ, അതായത് ഈ പരിപാടി എങ്ങനെ അവതരിപ്പിക്കണം, അതിന്റെ ഉള്ളടക്കം ഏത് വിധത്തിലുള്ളതായിരിക്കണം എന്നൊക്കെ അനുമതി കൊടുക്കുന്നതും അതിന് മേൽനോട്ടം വഹിക്കുന്നതും മൂന്നംഗ ജഡ്ജി ഉൾപ്പെട്ട സംഘമാണ്. ആ ജഡ്ജിമാരടങ്ങുന്ന സമിതി അതിന് ഒരു മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ജീവനക്കാരുടെ അഭിഭാഷകരുടെ അടുത്തേക്ക് ഈ നാടകം എത്തുക. എന്തായാലും ആ വിഷയം ഉൾപ്പെടെ കണ്ടെത്തി കൊടുത്തത് നിലവിൽ ജഡ്ജിമാരടങ്ങുന്ന സമിതിയാണ്. ഒപ്പം തന്നെ ഈ പരിപാടി അവതരിപ്പിക്കപ്പെട്ടതും ജഡ്ജിമാരുടെ മുന്നിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രയോഗരീതി, ഒപ്പം തന്നെ രാജ്യത്തിന്റെ രാജ്യത്തെ തന്നെ അപമാനിച്ചുകൊണ്ടുള്ള അധിക്ഷേപകര പരാമർശം, ആ പരാമർശങ്ങൾ അടങ്ങിയ ഹ്രസ്വ നാടകമാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിനുള്ളിൽ ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ നാടകം അവതരിപ്പിച്ചത്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള നാടകത്തിൽ ഒൻപത് മിനിറ്റോളം ഈ കേന്ദ്ര പദ്ധതികളെ ഒപ്പം തന്നെ പ്രധാനമന്ത്രിയും പരിഹസിച്ചുകൊണ്ടുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ നടപടി വേണമെന്നുള്ളതാണ് ലീഗൽ സെല്ല് അഭിഭാഷക പരിഷത്തും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വിവിധ ഇടങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നടപടി ഉടൻ സ്വീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷ്ണു.